Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മനോഹറിനെയും കൂട്ടിയിട്ട് മറിയ ആ ഹോട്ടലിലേക്ക് എത്തുക. അപ്പം റിസപ്ഷനിൽ ചെന്നിട്ട് ആ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പം അവർ പറഞ്ഞു, എന്ത് പറ്റി സാറേ, സാറിന് എന്തോ വയ്യായ്കയൊക്കെ ഉണ്ടായെന്ന് മാഡം പറയുന്നത് കേട്ടല്ലോ. അതെ, ഒന്നും പറയണ്ട, എൻ്റെ തലയ്ക്ക് ചെറിയ പരിക്കൊക്കെ പറ്റി. പിന്നെ മാഡം ഈ സാറിനെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ, തലയ്ക്ക് അടി കിട്ടിയിരിക്കുന്നതല്ലേ. എന്തായാലും ട്രീറ്റ്മെൻറ്റ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഏയ്, ഞങ്ങൾ ഇനിയിപ്പം ഇവിടെ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മനോഹർ പറയുക. ആ, നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ പോവാണല്ലോ അല്ലേ മാഡം, ഇനി എപ്പോൾ വന്നാലും ഇവിടെ തന്നെ താമസിക്കണം കേട്ടോ എന്ന് ആ റിസപ്ഷനിലെ പുള്ളിക്കാരൻ നമ്മുടെ മറിയത്തോട് പറയുക. പിന്നെ ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല, ഞാൻ എപ്പോൾ വന്നാലും ഇവിടെയല്ലേ താമസിക്കാറുള്ളത്. ഇനി ഈ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കുമെന്ന് മനോഹർ പറയുക. ആ, അതൊക്കെ നമുക്ക് ആലോചിക്കാൻ മനുവെന്ന് പറഞ്ഞ് മറിയം നമ്മുടെ മനോഹറിനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നു. അതിനുശേഷമാണെങ്കിൽ മനുവിനോട് പറഞ്ഞു, അതെ നീ ഇവിടെ ഇരിക്കുക കേട്ടോ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ശരിയാക്കാനുണ്ട്, അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് എളുപ്പം ഞാൻ വരാം. അല്ല, ഞാനിവിടെ എങ്ങനെയാ തനിയെ ഇരിക്കുന്നത്? എൻ്റെ മനു ഇപ്പം തന്നെ കണ്ടതല്ലേ, നിൻ്റെ ഒരു പെങ്കൊച്ച്, അല്ല നിൻ്റെ റിലേറ്റീവ് പെങ്കൊച്ച് നിൻ്റെ കഴുത്തിന് വന്ന് പിടിച്ചത്, അതുപോലെ ആരേലുമൊക്കെ വന്നാൽ പ്രശ്നമാവില്ലേന്ന് പറഞ്ഞ് മറിയം തന്ത്രപൂർവം നമ്മുടെ മനുവിനെ ആ റൂമിലിരുത്തുക. അതിനുശേഷം അവൾ വെളിയിലിറങ്ങി പോകുന്നത് നമ്മുടെ കിരണിനെയും കല്യാണിയും കാണാൻ. അവരോട് മനോഹറിനെ റൂമിലിരുത്തിയിട്ടാ താൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മറിയം പറഞ്ഞതും, അല്ല അവന് സംശയം എന്തേലും തോന്നിയോ മറിയ? ഏയ്, ഒരു സംശയം തോന്നിയിട്ടില്ല, അവനെ ഞാൻ മൊത്തത്തിൽ വെളുപ്പിച്ചുകൊണ്ടിരിക്കുക, അവൻ്റെ കാശൊക്കെ മൊത്തം ഞാൻ ഇന്ന് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ എന്തെങ്കിലും നക്കാപ്പിച്ച അക്കൗണ്ടിൽ കാണാൻ സാധ്യതയുണ്ട്. ആ, അങ്ങനെയാണെങ്കിൽ അതുകൂടെ ഇന്ന് രാത്രിയിലെ കൊണ്ട് ഞാനങ്ങ് തീർക്കും. അതിനുശേഷം പിറ്റേ ദിവസം അവൻ പാപ്പരായി പോവും. എന്തായാലും ഞാനേ അവനെ കൊണ്ട് കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ആ സ്വർണം ദേ അവരുടെ മകളുണ്ടല്ലോ കൺമണി മോള്, ആ കുഞ്ഞിന് വേണ്ടി കൊടുത്തോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ കല്യാണിയെ ആ സ്വർണം ഏൽപ്പിക്കാമെന്നുള്ള വാക്ക് കൊടുക്കുകയാണ് നമ്മുടെ മറിയം. അപ്പൊ കിരണും കല്യാണിയും ഇവരും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദീപയുടെ ഒരു കോള് വരുന്നത്. എന്താ അമ്മ വിളിച്ചത്? എൻ്റെ മോനെ ഒന്നും പറയണ്ട, ഇവിടെ സരയുവിൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആര്? ശാരി ആൻറ്റിയോ? അത് തന്നെ, സരയു ആ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയെന്നാ പറഞ്ഞത്. എന്തായാലും ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് വലിയ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. എന്തായാലും ഞാൻ മോനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച വിട്ടിരിക്കുന്നത്. ഷെടാ, ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് കല്യാണിയോടും നമ്മുടെ മറിയത്തോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കിരൺ അവിടുന്ന് പോവുക. പിന്നീട് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ രൂപയും സേനനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എടോ രൂപേ, ഒരു വിശേഷം ഉണ്ടായിട്ടുണ്ട്. എന്താ ചേട്ടാ, എന്താ വിശേഷമെന്ന് ചോദിച്ച് രൂപ അടുത്തേക്ക് വരുമ്പോൾ, ആ അവളുണ്ടല്ലോ സരയു, അവൾ ആ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിപ്പോയെന്ന്. അല്ല, അതുള്ളതാണോ? അതേന്നേ, ആ കിരണ എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞത്. ശാരി അവളെ അന്വേഷിച്ച് നടക്കുക.
എന്തായാലും മകളെയും ഭർത്താവിനെയും ഒക്കെ നഷ്ടപ്പെട്ടതുകൊണ്ട് ശാരിയോടിപ്പം ചില സഹതാപമൊക്കെ തോന്നി തുടങ്ങിയിരിക്കുക. ആ അധികം സഹതപിക്കുകയൊന്നും വേണ്ട, ഇവരൊക്കെ ഒരവസരം കിട്ടിയ നമ്മളെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആൾക്കാരാ. ആ അത് ശരി തന്നെയാ, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടര്. ഓ എൻ്റെ പൊന്നേ, ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ ഇതൊക്കെ സംസാരിക്കുന്ന കാര്യം താര അറിയണ്ടെന്ന് പറഞ്ഞതും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ താര അങ്ങോട്ട് വരിക. താരയെ കണ്ടപ്പോൾ തന്നെ അയ്യോ ചന്ദ്രേട്ടാ എല്ലാം പൊളിഞ്ഞു, താരതാ കണ്ടിട്ടാ വന്നിരിക്കുന്നത്, എന്താ എൻ്റെ മോൾക്ക് പറ്റിയെന്ന് പറഞ്ഞ് താര നമ്മുടെ സേനൻ്റെ അരികിലേക്ക് വന്നു. അപ്പൊ സേനൻ പറയുന്നുണ്ട്, നിന്റെ മോള് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ അറിഞ്ഞത്, അയ്യോ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് വെപ്രാളപ്പെട്ട് താര നിലവിളിക്കാൻ തുടങ്ങിയതും സേനനും രൂപയും കൂടി ചേർന്ന് താരയെ ആശ്വസിപ്പിക്കുക. എന്തായാലും നീ വിഷമിക്കുകയൊന്നും വേണ്ട, എൻ്റെ ആളുകളും കിരണിൻ്റെ ആൾക്കാരും അവളെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അവൾ എവിടെ പോവാനാ? ആ അച്ഛനെ കാണാൻ ജയിലിലേക്ക് പോയോ എന്നുള്ളത് ഒന്ന് അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ച് അന്വേഷിക്കാമെന്നും പറഞ്ഞ് സേനൻ അങ്ങോട്ട് പോകുമ്പം രൂപ നമ്മുടെ താരയെ ആശ്വസിപ്പിക്കുക. വിഷമിക്കുകയൊന്നും വേണ്ടെന്നേ, എല്ലാവരും അന്വേഷിക്കുന്നില്ലേ, ചന്ദ്രേട്ടനും കിരണും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. ആരെങ്കിലും നിന്റെ മോളെ കണ്ട് എടുക്കാണ്ടിരിക്കില്ല, വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് അവരാശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മളെ കാണിക്കുന്നത് പ്രകാശന്റെ അരികിലിരിക്കുന്ന കാർത്തികയാണ്. അപ്പം ആശുപത്രിയിൽ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രകാശൻ അഡ്മിറ്റ് ആയിരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം റൂമിലേക്ക് കല്യാണി വരിക. ആ മോളെ വാന്ന് പറഞ്ഞ് വലിയ സ്നേഹത്തോടു കൂടി പ്രകാശൻ കല്യാണി ഇങ്ങോട്ട് സ്വീകരിക്കുമ്പം അച്ഛൻ്റെ സർജറിയുടെ കാര്യം ഇന്ന് തന്നെ നടക്കും കേട്ടോ, അച്ഛൻ ഇനി അധികം താമസിക്കാതെ നല്ല രീതിയിൽ നടക്കാൻ സാധിക്കുമെന്നൊക്കെ കല്യാണി പറയുക. നീ എവിടെയായിരുന്നു മോളെ? ഒന്നും പറയണ്ട ചേച്ചി, ആ സരയും ഉണ്ടല്ലോ, അവളെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയി. അങ്ങനെ അതിൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു. അയ്യോ, എന്നിട്ട് അവളെ കണ്ടു കിട്ടിയോ? എവിടെ നിന്ന് കണ്ടു കിട്ടാനാ, അവളെവിടെ പോയതാന്ന് ആർക്കും അറിയില്ലല്ലോ. എന്തായാലും അവളെ അന്വേഷിച്ച് കിരണേട്ടനും അച്ഛൻ്റെ ആൾക്കാരും ഒക്കെ പരക്കം പായുന്നുണ്ട്, അവളെ കിട്ടും. പിന്നെ മോളെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞ് പ്രകാശൻ നമ്മുടെ സരയുൻ്റെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുക. അച്ഛാ, അവൾ വലിയ ദുഷ്ടത്തിയൊക്കെയാണ്, എന്നാലും ഇപ്പോഴത്തെ അവളുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ വലിയ വിഷമം തോന്നുകയല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാനും കിരണേട്ടനും ഒക്കെ അവളെ സഹായിക്കുന്നത്. മോളെ, നിങ്ങൾ സഹായിക്കുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അവൾ ഏത് നിമിഷവും നിറം മാറുന്ന ഒരു പെണ്ണാണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ. തരം കിട്ടിയാൽ അവൾ മോളെ ഉപദ്രവിക്കും. അതുകൊണ്ട് അച്ഛൻ പറയുന്ന കാര്യം മോളൊന്ന് മനസ്സിൽ വെക്കണമെന്ന് പ്രകാശൻ ഒരിക്കൽ കൂടി നമ്മുടെ കല്യാണിയെ ഓർമ്മിപ്പിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പം ദാ നമ്മുടെ പ്രകാശനെ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ആ സിസ്റ്റർമാരും അറ്റൻഡറും ഒക്കെ വരിക. അങ്ങനെ പ്രകാശൻ രണ്ട് മക്കളുടെയും കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ മക്കൾ എന്നും എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവണം. ഇനി എന്നെ എങ്ങാനും ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പം എന്തെങ്കിലും ഇൻഫെക്ഷനായി എനിക്ക് മരിക്കേണ്ട ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ സ്നേഹം എനിക്ക് കിട്ടില്ലല്ലോ, അതിൽ മാത്രമേ അച്ഛന് വിഷമമുള്ളൂ, അച്ഛൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് കല്യാണിയും നമ്മുടെ കാർത്തികയും കൂടി അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി വിടുക. ഈ സമയം രൂപയുടെയും സേനൻ്റെയും വീട്ടിലേക്ക് നമ്മുടെ ശാരി എത്തുക. അപ്പൊ ശാരിയെ കണ്ടപ്പോൾ തന്നെ യാമിനി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഉദ്ദേശം, എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഒന്ന് സേനനെയും അതുപോലെ രൂപയും വിളിക്കാവോ, എനിക്ക് അവരെ ഒന്ന് കാണണം. അങ്ങനെ രൂപയും സേനനും വന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും മകളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം ചന്ദ്ര, എൻ്റെ മോൾ എവിടെ പോയതാണെന്നൊന്നും എനിക്കറിയത്തില്ല, അവളില്ലാതെ ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് ശാരി സങ്കടപ്പെടുക.